കേരളത്തിന്റെ തനതായ പാചകം ഏറെ പുതുമകളോടെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ റെസ്റ്റോറന്റ് ശൃംഖല ടിഫിൻ ബോക്സ് യുക്‌മ കേരള പൂരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ടൈറ്റിൽ സ്പോൺസറായിട്ടെത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് യുക്‌മ സംഘടിപ്പിക്കുന്ന വള്ളംകളിയും കാർണിവലും ഈ വർഷം യുക്‌മ ടിഫിൻ ബോക്സ് കേരള പൂരം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം കവൻട്രിയിലെ ടിഫിൻ ബോക്സ് റെസ്റ്റോറന്റിന്റെ പാർട്ടി ഹാളിൽ നടന്ന ചടങ്ങിൽ യുക്‌മ ടിഫിൻ ബോക്സ് കേരള പൂരം രണ്ടായിരത്തി ഇരുപത്തിനാല് പോസ്റ്റർ പുറത്തിറക്കി. യുക്‌മ ദേശീയ ട്രഷറർ ഡിക്സ് ജോർജ്, കേരള പൂരം general convener advocate AB Sebastian, ബോഡ്രേസ് manager Jayakumar Nair, Midlands regional president George Thomas എന്നിവർക്കൊപ്പം tiffin box managing director Shaz Mathews, celebrity master chef Jomon Kuriakose എന്നിവർ പങ്കെടുത്തു. ദുബായ് ഉൾപ്പെടെ ശാഖകളുള്ള ടിഫിൻ ബോക്സ് യു കെയിലെ പ്രമുഖ നഗരമായ കവൻട്രിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ആരംഭിച്ചത്. യു കെയിലെ മലയാളി യുവ സംരംഭകരിൽ ഏറെ പ്രശസ്തനായ ഷാസ് മാത്യൂസ് മാനേജിംഗ് ഡയറക്ടറായ ടിഫിൻ ബോക്സ് നാനൂറ് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യത്തോടെ കുടുംബങ്ങളുടെ വിശേഷ അവസരങ്ങളിലുള്ള അത്താഴ വിരുന്നുകൾ മുതൽ നൂറുകണക്കിന് ആളുകൾ ഉൾപ്പെടുന്ന ഗംഭീരമായ ആഘോഷങ്ങൾ വരെ എല്ലാ അവസരത്തിനും അനുയോജ്യമായ ക്രമീകരണം ചെയ്ത് നൽകിക്കൊണ്ടാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആളുകളുടെ മനം കവർന്നത്. പ്രശസ്ത സെലിബ്രിറ്റി മാസ്റ്റർ ഷെഫ് ജോമോൻ കുര്യാക്കോസ് മെനുവിലെ എല്ലാ വിഭവങ്ങളിലും തന്റെ വൈദഗ്ധ്യവും അഭിനിവേശവും കൊണ്ടുവരുന്നു. ഇന്ത്യയുടെ ആധികാരികമായ രുചി നിങ്ങൾക്ക് ഏറ്റവും സുസ്ഥിരമായ രീതിയിൽ കൊണ്ടുവരാൻ കൃത്രിമ നിറങ്ങളിൽ നിന്നും രാസവസ്തുക്കളിൽ നിന്നും മുക്തമായ പുത്തൻ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ രുചിക്കൂട്ടുകളാണ് ഓരോ വിഭവത്തെയും ആളുകളുടെ മനസ്സിനെയും വയറിനെയും ഒരുപോലെ നിറയ്ക്കുന്നത്. മികച്ച അനുഭവ പരിചയമുള്ള ബാർ ടീം ക്ലാസിക് കോക്ടെയിലുകളും ഉന്മേഷദായകമായ മോക്ടെയിലുകളും ഭക്ഷണത്തിന് പൂരകമായി ക്യൂറേറ്റ് ചെയ്ത ബീറുകളും നൽകുവാൻ തയ്യാറാണ്. എക്സ്ക്ലൂസീവായിട്ടുള്ള ബാർ അനുഭവം ലഭിക്കുന്നതിനായി ടിഫിൻ ബോക്സ് പ്രത്യേക സൗകര്യം ടെറസിന് മുകളിൽ ഒരുക്കിയിട്ടുമുണ്ട്. തെരുവ് കാഴ്ചകളുടെ ഒരു കോക്ടെയിൽ ലോഞ്ചിനോടൊപ്പം അതിശയകരമായ ഒരു ബാറും ഒരുക്കിയിട്ടുണ്ട്. സുതാര്യമായ മേൽക്കൂരയോടെയുള്ള കൺസർവേറ്ററി റൂം വേനൽക്കാല സമയത്ത് ഡൈനിങ് അത്യുത്തമമാണ്. പ്രത്യേക പാർട്ടി മുറി അതിന്റെ സ്വകാര്യ ബാർ അറുപത് അതിഥികളെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതുമാണ്. ഇത് കോർപ്പറേറ്റ് മീറ്റിംഗുകൾക്കും ജന്മദിന ചടങ്ങുകൾക്കും വലിയ കുടുംബ സമ്മേളനങ്ങൾക്കും അനുയോജ്യമായ ക്രമീകരണമാക്കി മാറ്റാവുന്നതാണ്. പ്രാഥമിക അന്വേഷണം മുതൽ ഇവന്റിന്റെ അവസാനം വരെ എല്ലാ ഘട്ടത്തിലും നിങ്ങളെ സഹായിക്കാൻ പരിചയസമ്പന്നരായ ടീം ഇവിടെയുണ്ട്. ടിഫിൻ ബോക്സിൽ ഞങ്ങളോടൊപ്പം ചേരൂ. ഇവിടെ ഓരോ ഭക്ഷണവും ഓരോ യാത്രയാണ്. ഓരോ പാനീയവും പൂർണ്ണതയിലേക്ക് രൂപപ്പെടുത്തിയിരിക്കുന്നു. ഓരോ അതിഥികളെയും കുടുംബത്തെ പോലെ പരിഗണിക്കുന്നു. ഇതെല്ലാമാണ് കവൻട്രിയുടെ നഗരമധ്യത്തിലുള്ള ടിഫിൻ ബോക്സ് വാഗ്ദാനം ചെയ്യുന്നത്. യു കെയിലെ മലയാളി അസോസിയേഷനുകളുടെയും കൂട്ടായ്മയും ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാസി മലയാളി സംഘടനയുമായ യുക്മയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെയാണ് ബൃഹത്തായ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. മത്സര വള്ളംകളിയും കാർണിവലിനും വൻ ജനപങ്കാളിത്തമാണ് കഴിഞ്ഞ അഞ്ചു തവണയും ലഭിച്ചത്.
ഇരുപത്തിരണ്ട് ടീമുകൾ മത്സരിക്കാനും ഏകദേശം മൂവായിരത്തിൽ പരം ആളുകൾ വീക്ഷിക്കാനെത്തുകയും ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊൻപതിന് റഗ്ബിയിൽ വെച്ച് നടന്ന ആദ്യ വള്ളംകളി മത്സരം വളരെയധികം ആവേശമാണ് യു കെ മലയാളികളിൽ ഉയർത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മുപ്പതിന് നടന്ന രണ്ടാമത് വള്ളംകളി സംഘടിപ്പിക്കപ്പെട്ട ഓക്സ്ഫോർഡിലാവട്ടെ മുപ്പത്തിരണ്ട് ടീമുകളും അയ്യായിരത്തിലധികം കാണികളും ഉണ്ടാവുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ റോദർഹാമിലെ മാൻവേഴ്സ് ലേക്കിൽ വെച്ച് നടന്ന മൂന്നാമത്തെയും നാലാമത്തെയും വള്ളംകളികൾ മത്സര മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ഏറെ ശ്രദ്ധേയമായി മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിനാല് ടീമുകൾ മാറ്റുരച്ചപ്പോൾ അയ്യായിരത്തിലേറെ കാണികളാണ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മാൻവേഴ്സ് തടാകക്കരയിൽ എത്തിച്ചേർന്നത്. പിന്നീട് അങ്ങോട്ടുള്ള രണ്ട് വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കോവിഡ് മൂലം കേരള പൂരം സംഘടിപ്പിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറ് തീയതികളിൽ ഇരുപത്തിയേഴ് ടീമുകൾ മത്സര വള്ളംകളിയിൽ അണിനിരന്നപ്പോൾ മുൻ വർഷത്തിലേതുപോലെ വനിതകളുടെ വാശിയേറിയ പ്രദർശന മത്സരവും കാണികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഏഴായിരത്തിലേറെ വള്ളംകളി പ്രേമികളാണ് യു കെയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് മാൻവേഴ്സ് തടാകക്കരയിലേക്ക് കഴിഞ്ഞ വർഷവും ഒഴുകിയെത്തിയത്. ആറാമത് മത്സര വള്ളംകളിയും കാർണിവലും ഉൾപ്പെടെയുള്ള കേരള പൂരം വള്ളംകളി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ശനിയാഴ്ച നടത്തപ്പെടുന്നത് സൗത്ത് യോർക്ക്ഷയറിലെ ഫീൽഡ് നഗരത്തിന് സമീപത്തുള്ള മാൻവേഴ്സ് തടാകത്തിലാണ്. തടാകത്തിന്റെ ഇരു കരകളിലുമായിട്ടുള്ള വിശാലമായ പുൽത്തകിടികളിൽ നിന്ന് പതിനായിരത്തിലേറെ കാണികൾക്ക് തികച്ചും സൗകര്യപ്രദമായി വള്ളംകളിയും അനുബന്ധ കലാപരിപാടികളും വീക്ഷിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. വിപുലമായ ഒരുക്കങ്ങൾ നടന്നുവരുന്ന ഇത്തവണത്തെ വള്ളംകളി മത്സരത്തിന് പതിനായിരത്തോളം കാണികളെയാണ് പ്രതീക്ഷിക്കുന്നത്. യുക്‌മ കേരള പൂരം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് doctor Biju Peringathara chairman, Kurian George chief organiser, advocate Aby Sebastian general convener എന്നിവരെ ബന്ധപ്പെടേണ്ടതാണ്. News desk, Magnavision.